നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ വെല്ലുവിളികളെ ധൈര്യത്തോടെ മറികടക്കുകയും ഒപ്പം മറ്റുള്ളവർക്ക് കൈത്താങ്ങാവുകയും ചെയ്യുന്ന പല ധീരകഥകളും മുൻപും നല്ല വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു കഥയാണ് ഇന്നാദ്യം. കാഴ്ച പരിമിതി മറികടന്ന് ജീവിത വിജയം നേടിയ ഒരു വീട്ടമ്മ. സ്വന്തം ജീവിതം കരുപ്പിടിപ്പിച്ചതിനൊപ്പം 12ഓളം പേർക്ക് ഉപജീവനമാർഗമൊരുക്കി അവരുടെ കുടുംബങ്ങൾക്ക് കൂടി സഹായമായി മാറിയ ഇടുക്കി മുട്ടം തുടങ്ങനാട് സ്വദേശി ജാസ്മിൻ. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ തുടങ്ങിയ ഉണ്ണിയപ്പ കച്ചവടത്തിലൂടെ ഇന്ന് 12 കുടുംബങ്ങൾക്ക് അത്താണിയാണ് ജാസ്മിൻ. എരിതീയിൽ നിന്ന് വറചട്ടിയിലേക്കെന്ന പ്രയോഗം പോലെയായിരുന്നു ഒരു കാലത്ത് ജാസ്മിന്റെ ജീവിതം. സെറിബ്രൽ പാൾസി ബാധിച്ച മകൻ അഖിലിന്റെ ചികിത്സകളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ജാസ്മിന് കാഴ്ച സാവധാനം നഷ്ടപ്പെട്ടു തുടങ്ങിയത്. പക്ഷേ ജീവിതമുയർത്തിയ വെല്ലുവിളികളോട് ജാസ്മിൻ തോറ്റില്ല. കരുത്തോടെ മുന്നോട്ട്. പ്രതിസന്ധികൾക്കിടയിലും അതിജീവനമെന്തെന്ന് ജാസ്മിൻ കാണിച്ചു തരുന്നു. 2 കിലോ പച്ചരിയിൽ നിന്ന് ഉണ്ണിയപ്പങ്ങൾ ഉണ്ടാക്കിയായിരുന്നു തുടക്കം. കഴിച്ചവരെല്ലാം ഉണ്ണിയപ്പം തേടി വീണ്ടും എത്തിയതോടെ ചെറിയ തോതിൽ കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. വീടിന്റെ അടുക്കളയിൽ തുടങ്ങിയ ബിസിനസ് പതിയെ സമീപത്തെ ഷെഡിലേക്ക് മാറ്റി. ഇന്ന് ദിവസേന 1000-ലധികം ഉണ്ണിയപ്പ പാക്കറ്റുകളാണ് ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നത്. ജാസ്മിന് നല്ല വാർത്തയോട് പറയാനുള്ളത് കേൾക്കാം.
നമ്മുടെ രോഗത്തെപ്പറ്റി ചിന്തിച്ച് വിഷമിച്ചിരിക്കാതെ എന്തെങ്കിലും ഒരു ജോലിയിൽ വ്യാപൃതയാകുവാണെങ്കിൽ മനസ്സിൻ്റെ ടെൻഷനൊക്കെ ഇച്ചിരി കുറയാൻ സാധിക്കും എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കടയുണ്ടായിരുന്നു. കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കി കടയിൽ കുറച്ചുണ്ടാക്കി വെച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് അവിടെ നേർച്ച നെയ്യപ്പം സ്ഥിരമായിട്ട് കൊടുക്കാനുള്ള ഒരു ഓർഡർ കിട്ടി. അത് ഞങ്ങളുടെ ജീവിതത്തിന് വലിയൊരു മാറ്റത്തിന് വഴിതെളിച്ചു. അവിടെ നിന്ന് ഒത്തിരിയേറെ പള്ളികളിൽ നിന്ന് നമ്പർ മേടിച്ച് ഞങ്ങളെ വിളിച്ച് കുറേയേറെ ഓർഡറുകൾ ഞങ്ങൾക്ക് കിട്ടി. ഇപ്പോൾ ഞങ്ങളുടെ യൂണിറ്റ് എന്ന് പറയുന്നത് അടുക്കളയിൽ 2 സ്റ്റാഫിനെ വെച്ച് തുടങ്ങിയ ഒരു ചെറിയ സംരംഭം ഇപ്പോൾ ഏകദേശം ഓർഡറിൻ്റെ അനുസരിച്ച് 2 മുതൽ 34 പേര് വരെ ജോലി ചെയ്യുന്ന ഒരു അപ്പൂസ് ഫുഡ്സ് എന്നൊരു നല്ല യൂണിറ്റായി മാറിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വരുമാന മാർഗം ഉണ്ടാകുന്ന ഒപ്പം തന്നെ അവർക്കും നല്ലൊരു വരുമാന മാർഗവും അതോടൊപ്പം കുറേയേറെ പേർക്ക് നല്ലൊരു പോസ്റ്റ് ഓഫീസ് സേവിങ്സും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്.
ബിസിനസ് ഇനിയും വളർത്തി കൂടുതൽ കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകാനാണ് ജാസ്മിന്റെ തീരുമാനം.
ഇനി അല്പം ക്രിക്കറ്റ് കമന്ററി കേൾക്കാം.
इस समय जानना चाहते हैं कहां से आए, मुंबई ने कहां से स्काउट किया है। एक ऑटो रिक्शा ड्राइवर के सुपुत्र हैं जिन्होंने केरला के लिए अभी भी सीनियर लेवल पे कोई मैच नहीं खेला है। एक लोकल लीग में एलेपी रिपल्स नाम की एक टीम से खेले, जहां पे मुंबई की स्काउट्स की नजर पड़ी, लेके आए, नेट्स में गेंदबाजी कराई और आज ये बड़े सपने साकार हुए हैं।
वाकई कोई जन्म से बड़ा नहीं होता। और देखिए ये जो बॉलिंग फिगर्स हैं, 3 for 17, कमाल है गुरु। तुमने ये बात किया कि वो एक साधारण बैकग्राउंड से आते हैं। गुरु, कमल का फूल कीचड़ में उगता है, लेकिन अपने गुणों की वजह से परमात्मा श्री हरि के शीश पे चढ़ता है।
ഇപ്പോൾ ശ്രോതാക്കൾക്ക് ആളെ മനസ്സിലായി കാണും. ക്രിക്കറ്റിലെ പുത്തൻ താരോദയം വിഘ്നേഷ് പുത്തൂർ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആദ്യ മത്സരത്തിൽ തന്നെ സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി ഉൾപ്പെടെ അതികായന്മാരുടെ പ്രശംസ പിടിച്ചു പറ്റിയ വിഘ്നേഷ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയാണ് എന്നതാണ് നമ്മൾ മലയാളികൾക്ക് അഭിമാനം. കന്നി മത്സരത്തിൽ ആദ്യ 3 ഓവറുകളിൽ തന്നെ 3 വിക്കറ്റുകൾ വീഴ്ത്തി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ഇടം കയ്യൻ റിസ്റ്റ് സ്പിന്നർ. കേരളത്തിനായി സീനിയർ തലത്തിൽ ഒരു മത്സരം പോലും ഇതുവരെ ഈ 23-കാരൻ കളിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കൗതുകമുള്ള വസ്തുത. ഓട്ടോറിക്ഷ ഡ്രൈവറായ സുനിൽകുമാറിന്റെയും വീട്ടമ്മയായ ബിന്ദുവിന്റെയും മകൻ. ഇച്ഛാശക്തിയും കഠിനാധ്വാനവും പ്രതിഭയും കൊണ്ട് തന്റെ ആദ്യ വരവ് തന്നെ അവിസ്മരണീയമാക്കി വിഘ്നേഷ്. മുംബൈ ഇന്ത്യൻസിനു വേണ്ടി കളിക്കുന്ന താരം ആഗോള ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്റെ പ്രതിഭ കൊണ്ട് ഓരോ മലയാളിയുടെയും അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു തലമുറയുടെ ആകെ വാർത്താ വിനോദ മാധ്യമമായിരുന്നു ഒരു കാലത്ത് റേഡിയോ. നവയുഗ മാധ്യമങ്ങളുടെ ഇക്കാലത്തും അതിന്റെ പ്രൗഢിക്ക് മങ്ങലേറ്റിട്ടില്ല. പ്രത്യേകിച്ചും രോഗശയ്യയിൽ കിടക്കുന്നവരുടെയും വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരുടെയും പ്രിയപ്പെട്ട മാധ്യമമാണ് ഇന്നും റേഡിയോ. ഇത്തരക്കാരിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സൗജന്യമായി റേഡിയോ നൽകുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് ഇനി നല്ല വാർത്തയിൽ. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ആൻഡ് ഹീൽ ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് റേഡിയോ പാർട്ട്ണർ എന്ന പേരിലുള്ള പദ്ധതിക്ക് തുടക്കമിടുന്നത്. വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്കും കുടുംബാംഗങ്ങളുമായി പരസ്പരം ആശയവിനിമയം നടത്താനാവാത്തവർക്കും റേഡിയോ ഒരു വലിയ കൂട്ടാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആശയം നടപ്പാക്കുന്നത്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ രജിസ്റ്റേർഡ് ക്ലബ്ബുകൾ വഴിയാണ് റേഡിയോ സെറ്റ് കൈമാറുന്നത്. തുടക്കത്തിൽ ഒരു പഞ്ചായത്തിൽ 2 റേഡിയോ സെറ്റ് നൽകാനാണ് ലക്ഷ്യമിടുന്നത്. 400 അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു സംഘടനയാണ് Help and Heal Charitable Foundation. Help and ഹീലിന്റെ coordinator Shri PV Prashanth Kumar നല്ല വാർത്തയോട്.
നമ്മുടെ പ്രായമായവർ വീട്ടിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുകയാണെങ്കിൽ പോലും ഒരു ഒറ്റപ്പെടലുണ്ട്. ഇവിടെയാണ് ഈ റേഡിയോ പാർട്ട്ണർ എന്ന ഒരു പ്രോജക്റ്റിന്റെ പ്രസക്തി എന്നാണ് നമ്മൾ ചിന്തിച്ചത്. കാരണം ഒരു വീട്ടിൽ ഒരു റേഡിയോ സെറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ആകാശവാണി ഉണ്ടെങ്കിൽ, വയോജനങ്ങൾക്കുള്ള പ്രത്യേകത എന്താണ്? അവരുടെ ഏകാന്തത മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് പുറം ലോകവുമായിട്ട് ബന്ധം നിലനിർത്താൻ പറ്റും. ആ വാർത്തകളും വിവരങ്ങളും കിട്ടണം അവർക്ക്, അത് കിട്ടുന്നു. പിന്നെ പാട്ടിലൂടെ, നാടകങ്ങളിലൂടെ, ഫോണിൻ പരിപാടിയിലൂടെ, അങ്ങനെ മറ്റു പല പരിപാടിയിലൂടെയും വിനോദവും സന്തോഷവും കിട്ടുന്നുണ്ട്. പിന്നെ ഈ റേഡിയോ സെറ്റ് എന്ന് പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ചിന്തയിലാണ് Help and Heal Charitable Foundation ഇത്തരക്കാർക്ക്, വളരെയധികം ബുദ്ധിമുട്ടുന്ന, വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന, ഏകാന്തത അനുഭവിക്കുന്ന ആൾക്കാരിലേക്ക് ഒരു ആശ്വാസമായി, ഒരു സാന്ത്വനമായി മാറുക എന്നതാണ് ഞങ്ങൾ ശ്രമിച്ചത്. Charity as a life style എന്ന മുദ്രാവാക്യമായിട്ട് ജീവിതകാലം മുഴുവൻ ഒരു നന്മ ചെയ്തുകൊണ്ടിരിക്കുക, നന്മ പറയലല്ല നന്മ ചെയ്യലാണ് എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
നന്മ വറ്റാത്ത മനുഷ്യരുടെ ഈ കൂട്ടായ്മയ്ക്ക് നല്ല വാർത്തയുടെ ആശംസകൾ. മലപ്പുറത്തെ മീനാക്ഷി എന്ന 12-കാരി ആദിവാസി പെൺകുട്ടിക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ സൗകര്യമൊരുക്കി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയിലൂടെയാണ് ഇത് സാധ്യമാക്കിയിരിക്കുന്നത്. കിടപ്പിലായ ഭിന്നശേഷിക്കാരി പെൺകുട്ടിക്ക് ചോളനായ്ക്കൻ ഭാഷയിൽ ദൃശ്യ ശ്രവ്യ പാഠങ്ങളിലൂടെയാണ് വിദ്യാഭ്യാസം നൽകുന്നത്. മലയാളം, കന്നഡ ഭാഷകളോട് സാമ്യമുള്ള ഭാഷയാണ് ചോലനായ്ക്കരുടേത്. മലയാളം അറിയാത്തതിനാൽ ഈ ഭാഷയിലാണ് മീനാക്ഷിക്കുള്ള പാഠപുസ്തകങ്ങൾ സമഗ്ര ശിക്ഷ തയ്യാറാക്കിയത്. കഴിഞ്ഞ മാസം നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച മണിയുടെ മൂത്ത മകളാണ് മീനാക്ഷി. തന്റെ ശാരീരിക ബുദ്ധിമുട്ട് കാരണം മീനാക്ഷി വീടിന് പുറത്തു പോയിട്ടില്ല. ദൃശ്യ ശ്രവ്യ രീതിയിലുള്ള പാഠങ്ങളോട് മീനാക്ഷി നന്നായി പ്രതികരിക്കുന്നതായി സമഗ്ര ശിക്ഷ കേരളം സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ സിന്ധു SS അറിയിച്ചു. സുനിത വില്യംസിന്റെ വിശേഷം കൂടി പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ നല്ല വാർത്ത അവസാനിപ്പിക്കാം. നിശ്ചയദാർഢ്യത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും പ്രതീകമെന്ന് നിസ്സംശയം വിളിക്കാവുന്ന വനിത. 8 ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിതയും സംഘവും പേടകത്തിന്റെ തകരാർ മൂലം 9 മാസത്തോളമാണ് അവിടെ കുടുങ്ങിയത്. നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തിരികെ എത്തിയ സുനിതയെയും സംഘത്തെയും ലോകം ഹർഷാരവത്തോടെയാണ് വരവേറ്റത്. ഒടുവിൽ ഭൂമിയിൽ തിരിച്ചെത്തി രണ്ടാഴ്ചത്തേക്ക് ശേഷം സുനിതയും വിൽമോറും സ്വന്തം വീട്ടിൽ തിരികെയെത്തി. തന്റെ അച്ഛന്റെ നാടായ ഇന്ത്യയുടെ ബഹിരാകാശ കാഴ്ച മനോഹരമാണെന്നും ISRO സംഘവുമായി കൂടിക്കാഴ്ച നടത്താൻ താൻ ഇന്ത്യയിലെത്തുന്നുണ്ടെന്നും സുനിത വ്യക്തമാക്കിയിട്ടുണ്ട്. സുനിത വില്യംസിന്റെ ആത്മധൈര്യത്തിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും YouTube കമന്റായും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. അവതരണം ലിൻസ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടുമെത്താം. ശുഭാശംസകൾ.